നമസ്കാരം, ഇത് Oneindia Malayalam. ചികിത്സ കഴിഞ്ഞ് ബില്ലടയ്ക്കാൻ പണമില്ലാത്തതിനെ തുടർന്ന് ആശുപത്രിക്കാർ തടവിലാക്കിയെന്ന് പരാതി. മലപ്പുറം ചങ്ങരംകുളം സ്വദേശി അബൂബക്കറാണ് Ernakulam ത്തെ PVS memorial ആശുപത്രിക്കെതിരെ പരാതി ഉന്നയിക്കുന്നത്. ബില്ലടയ്ക്കാനായി നാട്ടുകാർ 75,000 രൂപ സമാഹരിച്ചെങ്കിലും അത് തികഞ്ഞില്ല. 2.5 ലക്ഷം രൂപയുടെ ബില്ലാണ് ആശുപത്രി അധികൃതർ നൽകിയിരിക്കുന്നത്. ഈ തുക അടയ്ക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ആശുപത്രിക്ക് പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നും താൻ രക്ഷപ്പെടുന്നുണ്ടോ എന്ന് നോക്കാൻ സെക്യൂരിറ്റിക്കാരനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നും Aboobekker പറയുന്നു. കഴിഞ്ഞ ഡിസംബറിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും പിത്താശയ സംബന്ധ രോഗവുമായി അബൂബക്കറിനെ PVSലേക്ക് റെഫർ ചെയ്യുന്നത്. പരിശോധനയിൽ വൃക്ക സംബന്ധ രോഗങ്ങളും കണ്ടെത്തി. ദിവസങ്ങളോളം ഇദ്ദേഹം ഗുരുതരാവസ്ഥയിൽ ICUവിലായിരുന്നു. പിന്നീട് ഭേദമായി. എന്നാൽ ആശുപത്രി ബില്ലായ 1,75,000 രൂപ നൽകാൻ സാധിച്ചില്ല. പിന്നീട് ഒരു മാസം ആശുപത്രിയിൽ തങ്ങിയതും ഉൾപ്പെടുത്തിയാണ് ബില്ല് 2.5 ലക്ഷമായി ഉയർന്നത്. അതേസമയം ബിൽ തുകയിൽ ഇളവ് നൽകിയിട്ടും അബൂബക്കറിന്റെ കുടുംബം ബില്ലടയ്ക്കാൻ തയ്യാറാകുന്നില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. നാട്ടിൽ നിന്നും കാണാനെത്തുന്നവർ നൽകുന്ന തുക ഉപയോഗിച്ചാണ് ഭക്ഷണം കഴിക്കുന്നതെന്നും പണം നൽകിയാൽ നഴ്സുമാരാണ് ഭക്ഷണം എത്തിക്കുന്നതെന്നും Aboobekker പറഞ്ഞു. For latest news, like it, share it and subscribe to Oneindia Malayalam.